നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പിതാവ് പെരുമല സൽമാസ് ഹൗസിൽ അബ്ദുൾ റഹീം ഇന്ന് നാട്ടിലെത്തും. ഇന്നലെ രാത്രി 12:15 Thiruvananthapuram ത്തേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ നാട്ടിലേക്ക് തിരിച്ച അബ്ദുൾ റഹീം വെള്ളിയാഴ്ച രാവിലെ 7:30 നാട്ടിലെത്തുക. മകൻ കൊലപ്പെടുത്തിയ പ്രിയപ്പെട്ടവരുടെ മുഖം ഒന്ന് അവസാനമായി കാണാൻ പോലും അബ്ദുൾ റഹീമിന് സാധിച്ചിരുന്നില്ല. ഇഖാമ പുതുക്കാത്ത നിയമപ്രശ്നത്തിലും കച്ചവടം തകരാറിലായി സാമ്പത്തിക പ്രതിസന്ധിയിലുമായതിനെ തുടർന്ന് 7 വർഷമായി നാട്ടിൽ പോകാൻ അബ്ദുൾ റഹീമിന് സാധിച്ചിരുന്നില്ല. സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്നാണ് അബ്ദുൾ റഹീമിന് നാട്ടിലേക്ക് തിരിക്കാൻ സാധിച്ചത്. ദമാമിലെ ജീവകാരുണ്യ പ്രവർത്തകനും ലോക കേരള സഭാ അംഗവുമായ നാസ് വക്കം ഇതിന് നേതൃത്വം നൽകി. നാസ് വക്കത്തിന്റെ ഇടപെടലിലൂടെയാണ് യാത്രാരേഖകൾ ശരിയാക്കി നാടണയാൻ വഴിയൊരുങ്ങിയത്. പ്രിയപ്പെട്ടവരെ മകൻ കൊന്നു തള്ളിയപ്പോൾ ഇതൊന്നും അറിയാതെ ദമാമിലെ കാർ ആക്സസറീസ് കടയിൽ ജോലിയിലായിരുന്നു അബ്ദുൾ റഹീം. വൈകിട്ട് നാട്ടിൽ നിന്ന് സഹോദരിയുടെ മകനാണ് വിളിച്ചു ഞെട്ടിക്കുന്ന വിവരം അറിയിച്ചത്. ജ്യേഷ്ഠൻ അബ്ദുൾ ലത്തീഫും ഭാര്യ ഷാഹിദയും കൊല്ലപ്പെട്ട വിവരമാണ് ആദ്യം അറിഞ്ഞത്. കൃത്യം ചെയ്തത് തന്റെ മൂത്ത മകൻ അഫാനാണെന്ന് കൂടി അറിഞ്ഞതോടെ ആ പിതാവ് തകർന്നുപോയി. വിവരമറിഞ്ഞെത്തിയ നാസ് വക്കം ആശ്വസിപ്പിക്കുകയും നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. സൗദി പാസ്പോർട്ട് വകുപ്പ് സിസ്റ്റം പരിശോധിച്ചപ്പോൾ ഒരു തരത്തിലുള്ള കേസും ഇദ്ദേഹത്തിന്റെ പേരിലില്ലെന്ന് മനസ്സിലായി. തന്റെ കീഴിൽ നിന്ന് ഒളിച്ചോടിയെന്ന് സ്പോൺസർ പരാതിപ്പെട്ട് ഹുറൂബ് കേസിൽപ്പെടുത്തിയിട്ടുണ്ടോ എന്ന സംശയം അബ്ദുറഹീമിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ദീർഘകാലം റിയാദിൽ കാർ ആക്സസറീസ് ബിസിനസ്സിൽ ഏർപ്പെട്ടിരുന്നു. അതൊക്കെ നഷ്ടമായ ശേഷം 1.5 മാസം മുമ്പാണ് ദമാമിലേക്ക് വന്നത്. കുറെ കാലമായി സ്പോൺസറെ കണ്ടിട്ടുമില്ല. എന്നാൽ തനിക്കെതിരെ അങ്ങനെ ഒരു കേസ് സ്പോൺസർ നൽകിയിട്ടില്ലെന്ന് രേഖകൾ പരിശോധിച്ചപ്പോൾ വ്യക്തമായി. എന്നാൽ ഇഖാമയുടെ കാലാവധി കഴിഞ്ഞിട്ട് 3 വർഷമായിരുന്നു. 3 വർഷത്തെ ഇഖാമ ഫീസും ലെവിയും പുതുക്കാൻ വൈകിയതിലുള്ള പിഴയും സഹിതം ഏതാണ്ട് 1.5 ലക്ഷത്തോളം റിയാൽ അടച്ചാൽ മാത്രമേ ഇതുമൂലം നിയമക്കുരുക്ക് അഴിച്ച് നാട്ടിലേക്ക് പോകാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇതിനുള്ള പണം കണ്ടെത്താൻ റഹീമിന് ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. നടത്തിയിരുന്ന കച്ചവടം തകർന്നതിനാൽ വലിയ സാമ്പത്തിക ബാധ്യതയും ഉണ്ടായിരുന്നു. ഡോക്ടർ സിദ്ദിഖ് അഹമ്മദിനെ പോലുള്ള പ്രവാസി വ്യവസായികൾ സഹായം വാഗ്ദാനം ചെയ്ത് നാസ് വക്കത്തെ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ സൗദി നാടുകടത്തൽ കേന്ദ്രം, പാസ്പോർട്ട് വിഭാഗം എന്നിവയുടെ മേധാവികളെ നേരിൽ കണ്ട് ദയനീയ സ്ഥിതി ബോധ്യപ്പെടുത്തിയതോടെ മനസ്സലിഞ്ഞ് അവർ സഹായിക്കാൻ സന്നദ്ധമാവുകയായിരുന്നു. Affan ആദ്യ കുട്ടിയായതുകൊണ്ട് തന്നെ കൂടുതൽ വാത്സല്യം നൽകിയിരുന്നു. അവനെ ഉൾപ്പെടെയാണ് സന്ദർശക വിസയിൽ സൗദിയിൽ കൊണ്ടുവന്നത്. 10 മാസത്തോളം റിയാദിലൊപ്പമുണ്ടായിരുന്നു. കാറ്ററിങ്ങിനും മറ്റും പോയി അവൻ സ്വന്തമായി പണം സമ്പാദിച്ചിരുന്നു. അടുത്ത ദിവസങ്ങളിലൊന്നും അവനെ ഫോണിൽ കിട്ടിയിരുന്നില്ല. ഇടയ്ക്കൊക്കെ കാശിന് വേണ്ടി ഭാര്യയുടെ അടുത്ത് വഴക്കിടാറുണ്ടെന്നും റഹീം പറയുന്നു. അതേസമയം കേസിൽ പ്രതി അഫാന്റെ അറസ്റ്റ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. പിതൃമാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു അറസ്റ്റ്. പാങ്ങോട് പോലീസ് മെഡിക്കൽ കോളേജിലെത്തിയായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മറ്റു കേസുകളിലെ അറസ്റ്റ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം മാത്രമേ രേഖപ്പെടുത്തൂ എന്നും അഫാനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും DYSP ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. കടം നൽകിയവർ അഫാന്റെ വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കിയിരുന്നോ എന്ന് അന്വേഷിക്കാനും പ്രതിയുടെ മൊഴി രേഖപ്പെടുത്താനും അന്വേഷണ സംഘം നീക്കം ആരംഭിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ അഭിപ്രായം കൂടി തേടിയ ശേഷമായിരിക്കും അഫാന്റെ മൊഴി രേഖപ്പെടുത്തുക. അഫാന്റെ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലവും പോലീസ് കാത്തിരിക്കുകയാണ്. അഫാന്റെ മാതാവ് ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നും ആശുപത്രി അധികൃതർ പറയുന്നു. കൂട്ടക്കൊലയ്ക്ക് കാരണം സാമ്പത്തിക പ്രശ്നങ്ങളാണ് എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ്. അഫാന്റെ മാതാവിന് മാത്രം 65 ലക്ഷത്തിലേറെ രൂപയുടെ ബാധ്യതയുണ്ടെന്ന് പോലീസ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. കടക്കെണിയിലും അഫാന്റെ കുടുംബം ആഡംബര ജീവിതം നയിച്ചുവെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു.